Hello, good morning. ഇത് നാട്ടിലെത്തിയതിന്റെ പിറ്റത്തെ ദിവസത്തെ മോർണിംഗ് ആണ് കേട്ടോ. അപ്പം കുറച്ച് ലേറ്റായി എണീക്കാൻ, ലേറ്റായില്ല, ഒരു 8 മണി ആയിട്ടുണ്ടായിനി. അപ്പം നല്ല വെളിച്ചം വന്നിട്ടുണ്ടായിനി രാവിലെ തന്നെ. ഇപ്പം ചെറിയ തണുപ്പുണ്ട് കേട്ടോ രാത്രി കിടന്നുറങ്ങുമ്പം. രാവിലെ എണീറ്റു, ഞാൻ പല്ലെല്ലാം തേച്ചു. പിന്നെ എനിക്ക് തൈറോയിഡിൻ്റെ ഗുളിക കഴിക്കാനുണ്ട്. അത് എംപ്റ്റി സ്റ്റൊമക്കിലാണ് കഴിക്കേണ്ടത്. അപ്പോൾ അത് കഴിക്കും. അധികവും ഞാനത് മറന്നു പോകും കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ എണീറ്റപാടും ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഗുളികയെല്ലാം കഴിച്ചു. പിന്നെ മോൾ എണീറ്റിട്ടുണ്ടായിട്ടില്ല, എണീക്കണത്രേ. അപ്പം ഞാൻ രാവിലെ എൻ്റെ സ്ഥിരം പരിപാടി അടിച്ചു വാരയിലേക്ക് പോയി. അങ്ങനെ അടിച്ചെല്ലാം വാരി. അപ്പോഴേക്ക് അമ്മ ദോശ ആക്കിയിട്ടുണ്ടായിട്ടാ, നല്ല നീർദോശയാണ്. അപ്പോൾ ഞാൻ നീർദോശ കഴിക്കാൻ വേണ്ടി നീർദോശ എടുത്തു. അപ്പോൾ അയില വാങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അമ്മ രാവിലെ ദോശയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ അയിലക്കറി വെച്ചിട്ടുണ്ടായിനി. അയിലേൻ്റെ തലയും എല്ലാം കൂടിയിട്ടില്ലേന്ന്. അങ്ങനെ അയിലക്കറിയും ദോശയും കഴിച്ചു രാവിലെ തന്നെ കേട്ടോ. അപ്പോഴേക്ക് നിമോ എണീക്കണത്രേ, നിമോ എണീച്ചിട്ടില്ല. അപ്പോൾ ഓൾ എണീക്കുമ്പോഴേക്ക് ഞാൻ കഴിച്ചു. പിന്നെ ഓളെ വയ്യേ നടന്നു. അല്ലെങ്കിൽ ഓളൊരു ദോശയിൽ ഇരുന്ന് കഴിക്കും. പക്ഷെ ഇന്നെന്തോ അവൾക്ക് ഇരുന്ന് കഴിക്കുന്നേ ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ ദോശ എടുത്തിട്ട് കുറച്ച് നേരം നടന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇന്നെന്തോ ദോശ അവൾക്ക് വേണ്ട, എന്താണെന്നറിയില്ല. അതുകൊണ്ട് ഇന്ന് ഒരു കഷ്ണം ദോശ ഇന്ന് കഴിച്ചിട്ടില്ല. അങ്ങനെ ഓള് അതിലേക്കൂടെ ഒരുപാട് നായ്ക്കൾ പോകുന്നുണ്ട് കേട്ടാ. ഇങ്ങനെ പോകുന്ന നായി. അപ്പം അതിനെല്ലാം നോക്കിയിട്ട് നടക്കുകയാണ് ഓള്. നാട്ടിൽ വന്നാൽ പിന്നെ എല്ലായിടത്തും ഓടിക്കളിക്കാമല്ലോ. നമ്മൾ ഡൽഹിയിലാകുമ്പോൾ അങ്ങനെയൊന്നും പറ്റാത്തതുകൊണ്ട് ഇപ്പം നിങ്ങൾ കാണുന്ന തുപ്പലാണ്. ഇപ്പോൾ ഒരേ ഇതാണ്, ദോശ എടുക്കും തുപ്പും, ദോശ എടുക്കും തുപ്പും. അല്ലെങ്കിൽ നല്ല രീതിയിൽ തിന്നലുണ്ട്. ഇന്നെന്തോ ഒരു കളിയായിട്ടാന്ന് തോന്നുന്നു. അങ്ങനെ ഓള് കഴിക്കാത്തതുകൊണ്ട് ആ ദോശ ഞാൻ പിന്നെയും കഴിച്ചു കേട്ടാ. എന്ത് പറയാനാ, മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ ഈ ദോശ എത്ര തിന്നാലും എനിക്ക് മതിയാവലില്ല. അങ്ങനെ ഞാൻ ഓളെ ദോശയും കൂടി കഴിച്ചു. പിന്നെ എന്ന് പറയണ്ടേ, നാട്ടിലെത്തിയതിൻ്റെ ചെറിയ സന്തോഷമുണ്ട് കേട്ടാ. ചെറിയ സന്തോഷമല്ല, മീനെല്ലാം കഴിക്കലായി, കുഞ്ഞിമത്തിയും അയലയും. പിന്നെ വേറെ എന്താ വിശേഷം? പിന്നെ അങ്ങനെ ദോശയെല്ലാം കഴിച്ചു. പിന്നെ അങ്ങനെ കുറച്ച് വളപ്പിലേക്കൂടി ഇങ്ങനെ കുറേ സമയം നടന്നു കേട്ടോ, പറമ്പിലേക്കൂടെ. ഇന്ന് നമുക്ക് കുറച്ച് പണിക്കാരുണ്ട്. മറ്റേ റബ്ബറിലെല്ലാം കാട് കൊത്താൻ ആളുണ്ട്. എല്ലാം കാട് കയറി കിടക്കുകയാണ് റബ്ബറെല്ലാം. അപ്പോൾ ഇനി ഡിസംബർ ആവാനായില്ലേ. അപ്പോൾ ഡിസംബർ, നവംബർ ലാസ്റ്റ് ഡിസംബർ തണുപ്പിലെ സമയത്ത് റബ്ബർ പാലെടുക്കാൻ തുടങ്ങും. അപ്പോൾ റബ്ബർ ചെത്തണമെങ്കിൽ ആദ്യം ഈ കാടെല്ലാം ഒന്ന് വെട്ടിത്തെളിക്കണ്ടേ, ഫുള്ള് കാടായിട്ടുണ്ട്. അപ്പോൾ കാട് കൊത്താൻ ആളെ ആക്കിയിട്ടുണ്ടായിന്. അപ്പോൾ അവർ മുകളിൽ നിന്ന് കാട് കൊത്തുന്നുണ്ട്. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് ഞാനും അമ്മയും കുഞ്ഞും കൂടി പോകുന്നതാണ് കേട്ടോ. അപ്പോഴേക്ക് അവർ കാടെല്ലാം കൊത്തി ചായ കുടിക്കാൻ ഇരുന്നിട്ടുണ്ടായിന്. അങ്ങനെ നമ്മൾ പറമ്പെല്ലാം ഒന്ന് കറങ്ങി.
കറങ്ങുമ്പോഴേക്കുണ്ട് മീൻകാരൻ വണ്ടി ഓട്ടോയിൽ മീനും കൊണ്ട് പോകുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ നല്ല കുഞ്ഞുമത്തി കിട്ടി. ഇത് 1 കിലോ കുഞ്ഞുമത്തി ഉണ്ട് കേട്ടോ. മത്തിക്ക് കിലോന് 100 റുപ്യാന്നുണ്ടായിനി. ഇത് മടക്കരയിൽ നിന്ന് വരുന്ന മത്തീന്നാണ് പറഞ്ഞത്, നല്ല ഫ്രഷ് മത്തീന്നാണ് പറഞ്ഞത്. അങ്ങനെ കുളിച്ച് റെഡിയായി. ഇത് എൻ്റെ അച്ഛനും അമ്മയാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മ നാട്ടിൽ വന്നുകൊണ്ട് അങ്ങോട്ട് പോകണത്രേ. അതുകൊണ്ട് കുഞ്ഞിനെ കാണാൻ വേണ്ടി അവർ ഓടി എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ തോളേനിയിൽ തന്നെ തോളേനിയിൽ വരാമെന്ന് അവർ പറയുന്നുണ്ടായിനി. കുറേ നാളായി മുത്തപ്പൻ്റെ അടുത്ത് വരാത്തെ. അപ്പോൾ മുത്തപ്പൻ്റെ അടുത്ത് വന്നിട്ട് വരാമെന്ന് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ നമുക്കും പോവാം മുത്തപ്പൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ നമ്മൾ തോളേനിയിൽ പോയി മുത്തപ്പനെല്ലാം കണ്ട് അവിടെ നിന്ന് തന്നെ ചോറുണ്ടിന് കേട്ടോ. പിന്നെ വരുമ്പോൾ അച്ഛൻ സമൂസയും ഉഴുന്നുവടയും മറ്റേ പിന്നെ വെട്ട് കേക്കും അങ്ങനെ എന്തെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായി. അങ്ങനെ വൈകുന്നേരം നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചായയെല്ലാം കുടിച്ചിട്ടുണ്ടായിനി. ഇത് നമ്മളെ പറമ്പിലുണ്ടായ ചേനയാണ് കേട്ടോ. അപ്പം അച്ഛനത് പറമ്പിൽ വെറുതെ കാട് കൊത്തിയേരം കണ്ടതുകൊണ്ട് കിട്ടിയതാണ്. നേരത്തെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മക്കൊരു കഷ്ണം കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അച്ഛനിപ്പോൾ കാട് കൊത്തിയത് നോക്കാൻ പോയാലാണ് ചേന കണ്ടത്. അപ്പോൾ ഒന്ന് കളച്ചെടുത്തിട്ടുണ്ടായിനി. പിന്നെ രാവിലെ എല്ലാം അലക്കി ആറിയിട്ടിട്ടുണ്ടായിനി. ഡ്രസ്സെല്ലാം ഉണങ്ങിയത് ഞാനെല്ലാം മടക്കി വെക്കുന്നു കേട്ടോ. ഓരോരാളെ ഡ്രസ്സ് ഓരോരാളെ സ്ഥലത്ത് കൊണ്ടുവെക്കാമെന്ന് വെച്ചാൽ എല്ലാം മടക്കി വെച്ചു. അപ്പോഴേക്ക് കുഞ്ഞിങ്ങനെ ഉറക്കം വന്ന് ഓള് തൂങ്ങിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ വൈകുന്നേരം നമുക്ക് കാഞ്ഞങ്ങാട് കുറച്ച് സാധനം വാങ്ങാൻ പോകാനുണ്ടായിനി ടൗണിൽ. അപ്പം ഞാനും ഏട്ടനും കുഞ്ഞും കൂടി കാഞ്ഞങ്ങാടേക്ക് പോയി. വൈകുന്നേരം നമ്മളെത്തുമ്പം തന്നെ ഒരു 6 മണിയായിനി. അങ്ങനെ ട്രെൻഡ്സിലും ഈസി ബൈൻ്റെ ഷോപ്സിലെല്ലാം പോയി കുറച്ച് ഡ്രസ്സെല്ലാം നോക്കാനുണ്ടായിനി. പിന്നെ നമ്മൾ അവിടെ സൈഡിലെ തട്ടുകടയിൽ നിന്ന് ദോശ കഴിച്ചിട്ടുണ്ടായിട്ടാ. ഞാൻ ദോശയാണ് കഴിച്ചിനി, ഏട്ടൻ രണ്ട് പൊറോട്ട വേണ്ടിയും കഴിക്കുന്നുണ്ടായിനി. പിന്നെ നമ്മൾ പാർട്സ് കറി വാങ്ങി കേട്ടോ, ചിക്കൻ പാർട്സ് കറി. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്ന ചിക്കൻ പാർട്സ് കറി. നല്ല ടേസ്റ്റ് ഉണ്ടായി. ഈ ദോശ അടിപൊളി ഉണ്ടായിട്ടാ, നീർദോശ. അപ്പോൾ ഓള് ചിക്കൻ പാർട്സ് അല്ല, എനിക്ക് ചിക്കൻ കബാബ് പൊരിച്ചത് വേണമെന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പ്ലേറ്റ് കബാബ്, ഒരു 3-4-5 പീസിലെ കബാബ് വാങ്ങിയിട്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ പാർട്സും കൂട്ടി ഒരു ദോശ കഴിച്ചു. ഓള് ദോശയൊന്നും കഴിച്ചില്ല, ചിക്കൻ ഇത് മാത്രം കഴിച്ചു. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിട്ടാ ആ ചിക്കൻ പാർട്സ് കറി. അപ്പോൾ എല്ലാവർക്കും ചിക്കൻ പാർട്സ് ഇഷ്ടമാവണമെന്നില്ല, പക്ഷേ എനിക്ക് ചിക്കൻ പാർട്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ വരുമ്പോൾ എന്തെല്ലോ മീൻ വെക്കുന്നുണ്ടായിനി. പാര, നങ്ക്, ചെമ്മീൻ, മത്തി, അങ്ങനെ എന്തെല്ലോ വിൽക്കുന്നുണ്ടായിനി. അപ്പോൾ നമ്മൾ കുറച്ച് നങ്കും പാരയും വാങ്ങിയിട്ടുണ്ടായിനി. രാത്രി അമ്മ നമ്മൾ വരുമ്പോഴേക്കും മീൻ പിന്നെ ആ മീൻ പൊരിച്ചു. ഇത് ഇന്നലത്തെ അയിലയാണ് കേട്ടോ, അയില പൊരിച്ചിട്ടുണ്ടായിനി. പിന്നെ കുഞ്ഞിമത്തി ഇങ്ങനെ അമ്മ തേങ്ങയിട്ടിട്ട് നല്ലൊരു കറി വെക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ വീട്ടിൽ വന്ന് മത്തിക്കറിയും മത്തി പൊരിച്ചതും അയില പൊരിച്ചതും കൂടി ചോറുണ്ടു. അപ്പോൾ നാട്ടിൽ വന്ന പിന്നെ ഏറ്റവും വലിയ കാര്യമാണ് ഈ മീൻ കൂട്ടി ചോറുണ്ണൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്നും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ okay, tata, bye bye guys.